രാജ്യത്ത് ജിയോയുടെ നെറ്റ്വർക്ക് സേവനങ്ങൾ ഇന്നലെ ഉച്ച മുതൽ പണിമുടക്കി. രാജ്യത്തെ ആയിരക്കണക്കിന് ജിയോ ഉപഭോക്താക്കൾക്കാണ് നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടത്. 2477 ജിയോ ഉപഭോക്താക്കൾ പ്രയാസം നേരിട്ടതായി ഡൗൺ ഡിറ്റക്ടർ വെബ്സൈറ്റ് പുറത്തുവിട്ട വിവരങ്ങൾ തെളിയിക്കുന്നു. കേരളത്തിലും നിരവധി പേർക്കാണ് മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങളും ജിയോ ഫൈബർ സേവനങ്ങളും തടസ്സപ്പെട്ടത്. ജിയോ കമ്പനിയുടെ ബ്രോഡ്ബാൻഡ് സർവീസായ ജിയോ ഫൈബറുമായി ബന്ധപ്പെട്ടാണ് 57 ശതമാനത്തോളം നെറ്റ്വർക്ക് പ്രശ്നങ്ങളും ഉണ്ടായിരിക്കുന്നതെന്ന് ഡൗൺ ഡിറ്റക്ടർ റിപ്പോർട്ട് ചെയ്യുന്നു. 6 ശതമാനത്തോളം ജിയോ ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ മൊബൈലിലെ ഇന്റർനെറ്റാണ് പണിമുടക്കിയത്. ഉച്ചയ്ക്ക് 1:53-നാണ് ഏറ്റവും കൂടുതൽ ഉപഭോക്താക്കൾക്ക് നെറ്റ്വർക്ക് തടസ്സം നേരിടേണ്ടി വന്നത്. തൊഴിലാവശ്യങ്ങൾക്കുൾപ്പെടെ ജിയോ ഫൈബറിനെ ആശ്രയിക്കുന്നവർക്ക് ഈ സമയത്ത് വല്ലാതെ ബുദ്ധിമുട്ടുണ്ടായി. ഡൽഹി, ലഖ്നൗ, ഹൈദരാബാദ്, മുംബൈ, അഹമ്മദാബാദ്, ഇൻഡോർ, ചെന്നൈ, ബംഗളൂരു, മധുരൈ, നാഗ്പൂർ തുടങ്ങിയ നഗരങ്ങളിലാണ് കൂടുതൽ തടസ്സങ്ങളുണ്ടായത്. എക്സ് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ജിയോയ്ക്കെതിരെ വ്യാപക പരാതികളും ട്രോളുകളുമായി ഉപഭോക്താക്കൾ രംഗത്തെത്തിയിരുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.